വാക്കുകളൊക്കെ പറയുമ്പോൾ വല്ലാതെ ശ്രദ്ധിക്കണം. വുസൂഖില്ലാത്തതൊന്നും പറയാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അത്. മുഅ്ജിസത്തായാലും ശരി, കറാമത്തായാലും ശരി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേകതയായാലും ശരി, ഖുസൂസിയത്തായാലും ശരി, എന്തായാലും ശരി, അത് കൃത്യമായി പ്രൂഫില്ലാതെ നമ്മൾ പറയരുത്. ഒരു ഉദാഹരണം പറയാം, ഫത്ഹുൽ ബാരിയിൽ കാണാം. അതായത് നജാശി രാജാവിന്റെ ജനാസ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ആ ഹദീസ് ബുഖാരിയിൽ പറഞ്ഞത് എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് വലിയൊരു ചർച്ച ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹും അതുപോലെ വലിയ മഹാന്മാരായ അയിമ്മത്തുകൾ ജുംഹൂറുൽ ഉലമാ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മറഞ്ഞ മയ്യത്തുക്ക് നിസ്കരിക്കാൻ പറ്റും, ഗായിബായ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റും എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കി. ഖാലൽ മാലിക്കിയത്തു ലൈസ ദാലിക ഇല്ലാ ലി മുഹമ്മദിൻ. അതിന്റെ ഇങ്ങനെ ചർച്ച ഇങ്ങനെ വന്നിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ ഇത് പറ്റൂല എന്ന് മാലിക്കിയത്ത് പറഞ്ഞു. മാലിക്കി മദ്ഹബിൽ അതിന്റേതായ തെളിവും കാര്യമൊക്കെ ഉണ്ടാകും, അത് വേറെ വിഷയം. മാലിക്കിയത്തിനെ പറയാനല്ല ഇവിടെ. എന്ത് പറയാം? ഖുൽന, അതിന് മറുപടി വമാ അമില ബിഹി മുഹമ്മദുൻ തഅമലു ബിഹി ഉമ്മത്തുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത തങ്ങൾക്ക് പ്രത്യേകമാണെന്ന് വ്യക്തമായി ബോധ്യപ്പെടാത്ത സംഗതി ഉമ്മത്തും ചെയ്യും. യഅനി ലിഅന്നൽ അസ്ല അദമുൽ ഖുസൂസിയ്യ, ഖുസൂസിയത്ത് ഇല്ലാതിരിക്കലാണ് അസ്ല്. ഇനി ഖുസൂസിയത്തുണ്ട് എന്ന് ഖണ്ഡിതമായൊരു തെളിവ് വേണം. ഖാലു, ഇവിടെ ആവശ്യം തുവിയത്ത് ലഹുൽ അർളു വഉഹ്ളിറത്തിൽ ജനാസത്തു ബൈന യദൈഹി. അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഭൂമി അങ്ങനെ തന്നെ ചുരുക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നിൽ നജാശി രാജാവിന്റെ ജനാസ ഇങ്ങോട്ട് ഹാജരാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ വായിബായ നിസ്കാരമല്ല തങ്ങൾ നിസ്കരിച്ചത്. സുബ്ഹാനല്ലാഹ്. ഖുൽന, ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. ഖുൽന, അതിന് മറുപടി പറഞ്ഞ് ഇന്ന റബ്ബന അലൈഹി ലഖാദിറുൻ, നമ്മുടെ റബ്ബ് അല്ലാഹു തആല ആ പറഞ്ഞ സംഗതി കഴിവുള്ളവനാണ്. അത് ഭൂമി ഇങ്ങനെ ചുരുക്കി കൊടുക്കാൻ കഴിയുക. വ ഇന്ന നബിയനാ അഹ്ലുൻ ലിദാലിക്, നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് അർഹനുമാണ്. പക്ഷേ അങ്ങനെ ആയിക്കൂടെ, അള്ളാഹ്ക്ക് കഴിയൂലേ, റസൂലുള്ളാഹിക്ക് അങ്ങനെ പ്രത്യേകം ഉണ്ടായിക്കൂടെ എന്ന് പറഞ്ഞാൽ മതിയോ? പോരാ. എന്നിട്ട് പറയാം വലാകിൻ ലാ തഖൂലു ഇല്ലാ മാ റുവീതും, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതല്ലാതെ നിങ്ങൾ പറയരുത്. വലാ തഖ്തരിഉ ഹദീസൻ മിൻ ഇൻദി അൻഫുസികും, നിങ്ങൾ സ്വന്തം എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഹദീസ് ഉണ്ടാക്കരുത്. വലാ തുഹദ്ദിസു ഇല്ലാ ബിസാബിതാതി, ഉറപ്പുള്ളതല്ലാതെ നിങ്ങൾ പറയരുത്. വദഉൽ ലിആഫ്, ലഈഫുകളെ നിങ്ങൾ ഒഴിവാക്കണം. ഫഇന്നഹാ സബീലു തലാഫ് ഇലാ മാ ലൈസ ലഹു തലാഫ്. അങ്ങനെ.